നിന്റെ ആരോഗ്യം ഒരു അല്പം മോശമാവുള്ള ലക്ഷണമുണ്ട്. അതാരാ വരുന്നെന്ന് നോക്കിക്കേ.
ഹലോ, കുറെ ആൾക്കാരിനോട് ചോദിക്കണ്ട് എവിടെ കണ്ടാലും സത്യത്തില് Jasiയുടെ മുട്ട മുറിച്ചു,
നിന്റെ വരവ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാണ് ഐറ്റം നമ്പർ കുരിശും കൊണ്ടുള്ള വരവാണെന്ന്.
എന്താ അവസ്ഥ, മുറിച്ചുക്കണോ അത് മുറിച്ചുക്കണോ എന്ന് ചോദിക്കണില്ലേ?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ഈ ചോദിക്കുന്നവരോട് എനിക്കൊരു കാര്യം പറയുന്നു, ഇനി തെളിവ് സഹിതല്ലേ നിങ്ങൾക്ക് കാണണ്ട്.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം.
നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
ആ പോണു, ആ ട്രെയിനറിൽ കയറ്റിട്ട് നോക്കാം. കേട്ടോ, അവന്റെ മുട്ട മുറിച്ചു, അത് ട്രെയിലറിലാക്കി കയറ്റി വിട്ടു. ഇതൊന്നും പുറത്ത് കാണിച്ചിട്ട് എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് ആൾക്കാരോട് ഇതാണ് ഫഹദിന്റെ മുട്ടാണി, അല്ലെങ്കിൽ ഇതാണ് ഇന്ന ആളുടെ മുട്ടാണി എന്ന് പറഞ്ഞിട്ട് പാക്കറ്റാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതാക്കിയിട്ടോ കലണ്ടറിൽ തൂക്കി കാണിച്ചിട്ടൊന്നും ഇത് കാണിക്കരുത്. ഈ ജാസി എന്ന് പറഞ്ഞ ഈ കുറ്റിപ്പുറത്തെ കുണ്ടന്റെ മുട്ടാണിക്ക് മാത്രം ഇത്ര വലിയ വില എന്താ?
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
അവനൊരാണാണ്, ആണാണ്, ഇപ്പോഴും ആണാണ്, അന്നും ആണാണ്, ഇന്നും ആണാണ്. അവന്റെ കൂടെ ഉള്ള കുണ്ടനാണ്, അവനും ഇവനുമായിട്ട് തമ്മിൽ സൈക്കിള് ചവിട്ടും കോൽക്കളിയാണ്.
ചേട്ടായി വിളിക്കട്ടെ, പാവം വേണ്ട, കൊല്ലവനെ.
ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുവൈത്തിലെ പ്ലംബർ ജോണി
ആടാ നായ്ക്കളെ ഉണ്ടാക്ക്, എന്റെ നെഞ്ചത്തേക്ക് ഉണ്ടാക്ക്.
മൊട്ട റാഫിയുടെ മുട്ടാണി ഇതുപോലെ കയറ്റി വിടുന്നുണ്ട്. അവനിക്ക് ഈ മുട്ടാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
മുറിച്ചു, അവന്റെ മുട്ടാണി മുറിച്ചു, ട്രെയിലറിൽ കയറ്റി, അതാ പോണു.
खत्म, bye bye, tata, good bye, गया.